ഉക്രൈന് പിന്തുണ അറിയിച്ച് യൂറോപ്യൻ യൂണിയൻ നേതാക്കളും ജസ്റ്റിൻ ട്രൂഡോയും തലസ്ഥാന നഗരമായ കീവിൽ എത്തി ചർച്ച നടത്തി. ഉക്രൈന്റെ പ്രതിരോധവും ട്രംപിന്റെ നിലപാടുകളും സംബന്ധിച്ചായിരുന്നു ചർച്ച. മൂന്ന് വർഷമായി പ്രതിരോധം തുടരുന്ന ഉക്രൈന്റെ നിലപാട് ധീരമെന്നും നേതാക്കൾ. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. നേതാക്കൾ ഐസൻ, ഈ നേതാക്കളൊക്കെയും ഉക്രൈന്റെ നിലപാടിനെ ശ്ലാഘനീയം, ധീരം എന്നാണ് വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഏത് തരത്തിലായിരിക്കും ഇന്നത്തെ ചർച്ച നടന്നത്?
യൂറോപ്പിലെ രാജ്യങ്ങളും അതുപോലെ തന്നെ ജസ്റ്റിൻ ട്രൂഡോ ഉൾപ്പെടെ, കനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഉൾപ്പെടെ ഇന്ന് യുക്രൈനിലെ കീവിലെത്തിയ ആ രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു നീക്കമാണ് കണ്ടത്. നമുക്കറിയാവുന്നതാണ്, ഡൊണാൾഡ് trump കർശനമായ നിലപാടുകൾ യുക്രൈനെതിരെ പുലർത്തുകയും അതുപോലെ തന്നെ russia യ്ക്ക് റഷ്യയുമായി ചർച്ചകൾ തുടരുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ america യുമായി എതിർത്ത് നിൽക്കുന്ന രാജ്യങ്ങളെന്ന് പറയപ്പെടുന്ന പല രാജ്യങ്ങളും ചേർന്ന് ഇപ്പോൾ യുക്രൈന് കൃത്യമായ പിന്തുണ ഉറപ്പാക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു, യൂറോപ്യൻ യൂണിയൻ അംഗത്വത്തിനുള്ള നീക്കങ്ങൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലാക്കി ആയിരിക്കുന്നു. ഇത്തരത്തിൽ രണ്ട് ഘട്ടം ഘടകങ്ങളും ഏറെ അനുകൂലമായി യുക്രൈന് നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജസ്റ്റിൻ ട്രൂഡോയും അതുപോലെ തന്നെ European Union Commission chairman chairperson ഉൾപ്പെടെയുള്ളവരും ഇന്ന് യുക്രൈൻ സന്ദർശിക്കുകയും അവർ യുക്രൈൻ പ്രധാനമന്ത്രി യുക്രൈൻ പ്രസിഡന്റിനെ ഉറപ്പ് നൽകുകയും ചെയ്തത് പിന്തുണ. അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്ന അത്തരത്തിലൊരു സാഹചര്യം വളർത്തിക്കൊണ്ടുവന്ന് കൃത്യമായൊരു പ്രതിരോധം യുക്രൈൻ ഉറപ്പാക്കുക, യുക്രൈന് നേരെ വീണ്ടും യുദ്ധം ചെയ്യാനുള്ള ഒരു സാഹചര്യം russia യ്ക്ക് ഇല്ലാതാക്കുക, അതിനെ america യുടെ ഭാഗത്തു നിന്നും അതിനുള്ള നിരീക്ഷണം ഏർപ്പെടുത്താനുള്ള നീക്കമുണ്ടാവുക എന്നീ ആവശ്യങ്ങളൊക്കെയാണ് നേരത്തെ തന്നെ യുക്രൈന്റെ ഭാഗത്തു നിന്നും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. നമുക്കറിയാവുന്നതാണ്, കെയർ സ്റ്റാമർ ഉൾപ്പെടെ വാഷിംഗ്ടൺ സന്ദർശിക്കാനിരിക്കുന്നു. അതുപോലെ തന്നെ നിരവധി സംഭവവികാസങ്ങൾ ഇനിയും അന്താരാഷ്ട്ര തലത്തിൽ ട്രംപുമായി നേരിട്ടിടപെടാനുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ നടക്കാനിരിക്കുമ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ പിന്തുണ ഉറപ്പാക്കുക എന്ന നീക്കമാണ് മൂന്നാം വാർഷികത്തിൽ, യുക്രൈൻ russia യുദ്ധത്തിന്റെ മൂന്നാം വാർഷികത്തിൽ ഇവരെല്ലാവരും തന്നെ യുക്രൈനിലെ കീവിലെത്തി ഈ നിലപാടുകൾ പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി നമുക്ക് കാണാൻ സാധിച്ചത്. തീർച്ചയായും നേരത്തെ സുരേഷ് പറഞ്ഞതുപോലെ ധീരമായ ചെറുത്തുനിൽപ്പാണ് യുക്രൈൻ നടത്തുന്നത് എന്ന നിലപാടാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചത്. ഇത് യൂറോപ്യൻ യൂണിയന്റെ പതിനെട്ടോളം സന്ദർശിക്കുന്ന പതിനെട്ടോളം രാജ്യങ്ങളിലെ തലവന്മാർ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ കാണേണ്ട വിഷയം.
ശരി,
സുരേഷ്.
യെസ്, ഐസൻ ജോസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.